പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഓ കൃപ നിറഞ്ഞ മാതാവേ, കരുണയുടെ മാതാവേ, രോഗികളുടെ ആരോഗ്യമേ, പാപികളുടെ അഭയമേ, പീഡിതരെ ആശ്വസിപ്പിക്കുന്നവളെ, എൻ്റെ ആഗ്രഹങ്ങളും കഷ്ടപ്പാടുകളും നിനക്കറിയാമല്ലോ. കരുണയുടെ മാതാവേ, എന്നെ നിന്റെ കരുണ നിറഞ്ഞ കണ്ണുകളാൽ കടാക്ഷിക്കണമേ. നിന്റെ മുമ്പിൽ ഞങ്ങളിതാ വന്നിരിക്കുന്നു. ഞങ്ങൾ പറയാതെ തന്നെ ഞങ്ങളുടെ വേദനകളും ആഗ്രഹങ്ങളും നീ അറിയുന്നുവല്ലോ. അമ്മേ മാതാവേ, നീ ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ തിരുക്കുമാരൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കണമേ. അമ്മ ആവശ്യപ്പെടുന്നതെന്തും അമ്മയുടെ തിരുക്കുമാരൻ സാധ്യമാക്കി തരുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. ഇന്നേ ദിവസം ഞങ്ങളായിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്റെ മുമ്പിൽ ഞങ്ങളിതാ ഞങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുന്നു. ഭക്തിപൂർവം നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ചതിനായി ഞങ്ങൾ അമ്മയോട് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് അങ്ങേ തിരുക്കുമാരനോട് അവിടുന്ന് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.